സിപിഐഎം നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടുനൽകുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനം ഉണ്ടായേക്കും. ഉപദേശക സമിതിക്ക് മുന്നിൽ ഹാജരായി നിലപാട് അറിയിക്കാൻ മൂന്ന് മക്കൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിതിൻ, ഇപ്പോൾ ഇന്ന് മക്കളുടെ വാദമാണ് ഉപദേശക സമിതി കേൾക്കാൻ പോകുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
അന്തരിച്ച CPIM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകണമെന്നാണ് പാർട്ടിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ മകൾ ആശ ലോറൻസ് ഈ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകുന്നതിനെ ശക്തമായി എതിർക്കുകയും അവർ അന്ന് ഹൈക്കോടതിയിൽ ഈ മൃതദേഹം വിട്ടു നൽകാമെന്ന് പറഞ്ഞ തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ പോയി ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി സമർപ്പിക്കുകയും താൽക്കാലികമായി മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകുന്നത് ഹൈക്കോടതി തടയുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അനാട്ടമി നിയമപ്രകാരം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് നിലവിൽ മൃതദേഹം സൂക്ഷിച്ച കളമശ്ശേരി മെഡിക്കൽ കോളേജിന് തീരുമാനമെടുക്കാം എന്ന ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് MM ലോറൻസിന്റെ മൂന്ന് മക്കളെയും ഹിയറിംഗിന് വേണ്ടിയിട്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഉപദേശക സമിതിക്ക് മുന്നിലാണ് ഈ മൂന്ന് മക്കളും ഇന്ന് ഹാജരാകുന്നത്. Principal, medical college principal, superintendent, forensic anatomy വിഭാഗത്തിന്റെ മേധാവികൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെട്ടതാണ് ഈ സമിതി, ഉപദേശക സമിതി. ഈ ഉപദേശക സമിതിക്ക് മുമ്പാകെ MM ലോറൻസിന്റെ മക്കൾ ഹാജരാകും. തങ്ങൾക്ക് രണ്ട് മക്കൾക്കും, MM ലോറൻസിന്റെ രണ്ട് മക്കൾക്ക് ഈ മൃതദേഹം അനാട്ടമി വിഭാഗത്തിന്, അതായത് മെഡിക്കൽ കോളേജിന് പഠന സൗകര്യത്തിന് വിട്ടു നൽകുന്നതിന് എതിർപ്പില്ല. എന്നാൽ മകൾ ആശ ലോറൻസ് ഈ തീരുമാനത്തെ ശക്തമായി എതിർക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകുന്ന ഒരു തീരുമാനമാണ് ഈ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയാണെങ്കിൽ നിയമ പോരാട്ടം തുടരുമെന്ന് ആശ ലോറൻസ് ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. മെഡിക്കൽ കോളേജ് ഉപദേശക സമിതിയുടെ ഭാഗത്തുനിന്നും മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകണമെന്ന് തീരുമാനമുണ്ടാവുകയാണെങ്കിൽ MM ലോറൻസിന്റെ മകൾ ആശ ലോറൻസ് സുപ്രീം കോടതിയെ സമീപിക്കും. നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് മെഡിക്കൽ കോളേജ് ഇതിൽ ഒരു തീരുമാനം എടുക്കുന്നത് അത് കോടതിയിലെ കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ടായിരിക്കും എന്നാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അനുപ്രിയ,
നിതിൻ, ലോറൻസിന്റെ മകൻ സജീവൻ പറയുന്നത് തന്റെ സഹോദരി ആശാ ലോറൻസിനെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, മാത്രമല്ല ഇതിനു പിന്നിൽ BJPക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നുമാണ്.
തെറ്റിദ്ധരിപ്പിക്കലിന്റെ വിഷയമല്ല ഇവിടെ ഉയർന്നു വരുന്നത്. കാരണം നിയമപ്രശ്നം ഇവിടെ വലിയ രൂപത്തിലുണ്ട്. അനാട്ടമി നിയമപ്രകാരം മൂന്ന് മക്കളുടെ ജീവിച്ചിരിക്കുന്ന മക്കൾ ആരെല്ലാമാണുള്ളത്, അല്ലെങ്കിൽ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ സമ്മതപത്രം വേണം.
ഒരു തർക്കമുണ്ടായാൽ അല്ലെങ്കിൽ ഈ മരിച്ച വ്യക്തി നേരത്തെ രേഖാമൂലം ഇക്കാര്യങ്ങൾ എഴുതി നൽകണം. അത്തരത്തിൽ രേഖാമൂലം എഴുതി നൽകിയ ഒരു കാര്യങ്ങളും ഇല്ല എന്നാണ് മകൾ ആശാ ലോറൻസ് പറയുന്നത്. അപ്പോൾ 3 മക്കളിൽ 2 പേർക്ക് മാത്രമാണ് മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകാൻ സമ്മതമുള്ളത്. ആശാ ലോറൻസ് യാതൊരു കാരണവശാലും സമ്മതിക്കില്ല എന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം മാറ്റി നിർത്തിയാൽ, അല്ലെങ്കിൽ ആശാ ലോറൻസിന്റെ രാഷ്ട്രീയം ഇവിടെ പ്രസക്തമാകുന്നില്ല. ആശാ ലോറൻസ് ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നു എന്നതല്ല പ്രസക്തം. ആശാ ലോറൻസിന്റെ നിലപാട് എന്തായിരിക്കും അതിനനുസരിച്ച് ഒരു തീരുമാനം എടുക്കേണ്ടി വരും. കാരണം സുപ്രീം കോടതിയിൽ പോകുമ്പോൾ സ്വാഭാവികമായും മകൾ എന്ന രൂപത്തിൽ ആശാ ലോറൻസിന് പറയാനുള്ളത് കോടതിക്ക് കേൾക്കേണ്ടി വരും. അത്തരത്തിൽ കോടതി എടുക്കുന്ന നിലപാടും തീരുമാനവും ഇതിൽ നിർണായകമാകും. കൃത്യമായ നിയമ പോരാട്ടവുമായി ആശാ ലോറൻസ് മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. അനാട്ടമി വിഭാഗം വിദഗ്ധ സമിതി, മെഡിക്കൽ കോളേജ് വിദഗ്ധ സമിതി എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും ആശാ ലോറൻസിന്റെ തീരുമാനം. അവർ മെഡിക്കൽ കോളേജ് വിദഗ്ധ സമിതി ഈ മൃതദേഹം മെഡിക്കൽ കോളേജിന്റെ പഠനാവശ്യത്തിന് വിട്ടു നൽകണമെന്ന് തീരുമാനമെടുത്താൽ ആശാ ലോറൻസ് സുപ്രീം കോടതിയെ സമീപിക്കും, നിയമ പോരാട്ടം മുന്നോട്ട് പോകും. അതിൽ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം മാറ്റി നിർത്തിയാൽ MM ലോറൻസിന്റെ മൂത്ത മകൻ ഹൈക്കോടതിയിലെ ഗവൺമെന്റ് പ്ലീഡറാണ്, സംസ്ഥാന സർക്കാർ നിയോഗിച്ച പ്ലീഡറാണ്, CPM-ന്റെ പാർട്ടി മെമ്പറാണ്. ആശാ ലോറൻസ് നിലവിൽ BJP-യുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ രണ്ട് മക്കൾക്കും കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ വ്യത്യാസം മാറ്റി നിർത്തിയാൽ നിയമ പോരാട്ടത്തിൽ ആശാ ലോറൻസ് എടുക്കുന്ന തീരുമാനം അത് അന്തിമമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം തന്റെ അച്ഛന്റെ മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകാൻ താൻ ഒരുക്കമല്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആശാ ലോറൻസ്. കോടതിയിൽ ഈ രേഖയുണ്ടോ, MM ലോറൻസ് മരണത്തിന് മുമ്പ് തന്റെ മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകണമെന്ന രേഖാമൂലം അറിയിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഉയർത്തുമ്പോൾ ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി എന്ത് നൽകും എന്നതിനെ ആശ്രയിച്ചായിരിക്കും കോടതിയിലെ നിയമ പോരാട്ടം മുന്നോട്ട് പോവുക. അനുപ്രിയ.
MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന്റെ പഠനാവശ്യത്തിന് വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉപദേശക സമിതി ഇന്ന് ലോറൻസിന്റെ മക്കളുടെ വാദം കേൾക്കുന്നതായിരിക്കും. അതേസമയം മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകാനാണ് ഉപദേശക സമിതി തീരുമാനിക്കുന്നതെങ്കിൽ ശക്തമായ നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകാനാണ് ലോറൻസിന്റെ മകൾ ആശയുടെ തീരുമാനം. വിശദാംശങ്ങളാണ് നിതിൻ നൽകിയത്.